ഒരാളെ ആത്മഹത്യ ചെയ്തു. കടം കയറി മുടിഞ്ഞ് ആത്മഹത്യ ചെയ്തു. ഈ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ തലേദിവസം ഉണ്ടല്ലോ, ഈ പുള്ളി ഇവൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് പൈസ കടം ചോദിച്ചു. എന്നോട് പറഞ്ഞു, എടാ ഈ പൈസ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ അത്യാവശ്യമായിരുന്നു, ഏഹ് തൽക്കാലം എനിക്കൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റിയേനെന്ന് പറഞ്ഞ് പുള്ളിയോട് ചോദിച്ചു. അപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ പറയടാ ഞാൻ ടൈറ്റാ, ഇവൻ്റെ പൈസ ഉണ്ടായിരുന്നു, എന്നിട്ടും പറയടാ ഞാൻ ടൈറ്റാ, എൻ്റെ പൈസ ഇല്ല. കൂട്ടുകാരൻ ചിന്തിച്ചെന്നറിയോ, ഞാൻ കൊടുത്തില്ലെങ്കിലും അവന് വേറെ ആരെങ്കിലും കൊണ്ടേ കൊടുത്തോളുമായിരിക്കും എന്ന് വിചാരിച്ച്, ആരെങ്കിലും പൈസ കൊടുത്തോളൂ എന്ന് വിചാരിച്ച് അവനതിനെ തട്ടിവിട്ടു. പക്ഷേ അവൻ അറിഞ്ഞില്ല, അവൻ്റെ അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പായിരുന്നു അവൻ്റെ കൂട്ടുകാരെന്ന്. ഇതിലേറ്റവും വലിയ തെണ്ടിത്തരം എന്നാണെന്നറിയോ, ഇവൻ ആത്മഹത്യ ചെയ്ത് മരിച്ച് പിറ്റേ ദിവസം ഇവൻ ബോഡി കാണാൻ വേണ്ടി വന്നപ്പോൾ ഈ കൂട്ടുകാരൻ ഒരു കരച്ചിൽ, ഓ എൻ്റെ പൈസ, ഞാൻ നിനക്ക് പൈസ തന്നിരുന്നെങ്കിൽ നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞൊരു കരച്ചിൽ. അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ തെണ്ടി എന്ന് ഞാൻ പറയും. ഇതുപോലെ നമ്മുടെ ചില ആ നമ്മുടെ ജീവിതത്തിൻ്റെ സമയങ്ങളിൽ നമുക്കൊരാളുടെ ആവശ്യം അത്യാവശ്യമായിട്ട് വരും. നമുക്ക് പ്രിയപ്പെട്ടവരായിരിക്കാം, നമ്മളെ അറിയുന്നവരായിരിക്കാം, അവരുടെ അടുത്തായിരിക്കും നമ്മളിതെല്ലാം പറയുന്നത്. പക്ഷെ അവർക്ക് ഇതൊക്കെ നമ്മളെ സഹായിക്കാൻ പറ്റുമെങ്കിലും നമ്മളെ സഹായിക്കാതെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ നമ്മളെന്താ വിളിക്കേണ്ടത്?